കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഏറ്റവും ശ്രദ്ധേയമായ മത്സര മണ്ഡലമായി കണ്ട് അഭിമാനത്തോടുകൂടി തലയുയർത്തി നോക്കിയ നാടാണ് വടകര. ആ വടകരയിൽ ഐക്യജനാധിപത്യ മുന്നണിയുടെ പരീക്ഷണമായി അവിടെ എത്തിച്ചേർന്ന ഷാഫി പറമ്പിൽ ഉജ്ജ്വല വിജയം നേടി. ഷാഫി മാത്രമല്ല, മലബാറിലെ ഒട്ടുമിക്ക സീറ്റുകളിലും ഷാഫിയുടെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ പൊളിറ്റിക്കൽ കരിസ്മയും വലിയ തോതിലുള്ള ആവേശമാണ് ഐക്യജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് ഉണ്ടാക്കിയത്. കേരളത്തിലെ യുവ നേതാക്കന്മാരിൽ ഒന്നാം നമ്പർ താരം തന്നെയാണ് ഷാഫി. ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രീയ യുവജന നേതാവ് എന്നുള്ള നിലയിൽ ഷാഫി പറമ്പിൽ ഏറ്റെടുത്ത കാര്യങ്ങൾ മുഴുവനും ഘട്ടം ഘട്ടമായി കേരളത്തിൽ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ്. പാലക്കാട്ട് കോൺഗ്രസിന്റെ കൊടി നാട്ടിയ ശേഷം വടകര എന്ന ഇടതുകോട്ടയും മൂവർണമയമാക്കി മാറ്റിയ ഷാഫി തൊട്ടതെല്ലാം പൊന്നാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട യുവ നേതാവാണ് എന്ന് കേരളം സാക്ഷ്യപ്പെടുത്തുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു കടത്തനാടൻ പോരാളിയുടെ എല്ലാ മെയ്വഴക്കങ്ങളും സ്വായത്തമാക്കിയ ഷാഫി അങ്കക്കളത്തിൽ അങ്കം വെട്ടാനുള്ള പടനായകന്റെ വേഷം തന്നെ അണിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. ഒരു വളച്ചുകെട്ടുമില്ലാതെ പറയാം, വടകര ലോക്സഭാ മണ്ഡലത്തിൽപ്പെടുന്ന ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇന്ന് യു ഡി എഫിന്റെ എന്ന് പറയാൻ ഒറ്റ സീറ്റ് മാത്രമേ ഉള്ളൂ. വടകരയിൽ കെ കെ രമയുടെ വിജയം മാത്രമാണ് ഏകാശ്വാസം. എന്നാൽ ഷാഫി ഉറപ്പിച്ചു പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏഴിൽ ആറു സീറ്റുകൾ നേടും എന്ന്. അഞ്ച് വലിയ ക്ഷീണമില്ലാതെയും ഉറപ്പായും നേടുകയും കൂത്തുപറമ്പ് മണ്ഡലം കുറച്ച് വിയർപ്പൊഴുക്കിയും നേടുമെന്നാണ് യു ഡി എഫ് ഇപ്പോൾ ഉറപ്പിച്ചു പറയുന്നത്. യു ഡി എഫ് പറയുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് റിസൾട്ട് ഈ മേഖലയിൽ ഉണ്ടാകുമോ എന്നൊന്നും ഇപ്പോൾ നമുക്ക് ഊഹിച്ചു പറയാൻ സാധിക്കുന്നതല്ല. പക്ഷെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി നേടിയ ഐതിഹാസികമായ വിജയം, ഓരോ മണ്ഡലങ്ങളിലും പതിനായിരത്തിലധികം ഇരുപത്തയ്യായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷം, ഇതെല്ലാം അതേപടി ആവർത്തിക്കാൻ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കഴിഞ്ഞാൽ സ്വാഭാവികമായും അവിടെ ഷാഫി ആഗ്രഹിക്കുന്ന മാറ്റം ഈ ഏഴ് നിയമസഭാ നിയോജക മണ്ഡലങ്ങളിലും ഉണ്ടാകും. ഒരുപക്ഷെ തലശ്ശേരി മാത്രം യു ഡി എഫ് ആഗ്രഹിക്കാൻ സാധ്യതയില്ല. കോഴിക്കോട് ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളും കണ്ണൂർ ജില്ലയിലെ രണ്ടു മണ്ഡലങ്ങളും അടങ്ങുന്നതാണ് വടകര. അതിലേറ്റവും പ്രധാനപ്പെട്ടത് കോഴിക്കോട്ടെ അഞ്ചിൽ അഞ്ചും ഐക്യജനാധിപത്യ മുന്നണി നേടും എന്നുള്ളതാണ്. കാരണം ഷാഫി മാത്രമല്ല, ഒരുപക്ഷെ കോഴിക്കോടിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഐക്യകാഹളം മുഴക്കിക്കൊണ്ടാണ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മുന്നോട്ട് പോകുന്നത്. ഇരുപത്തയ്യായിരത്തിലധികം വരുന്ന സ്ക്വയർ ഫീറ്റിലധികം വരുന്ന ഒരു മഹാനിലയം, ഒരു സൗധം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് വേണ്ടി പണിതു. നേതാക്കന്മാരെ കൊണ്ടുവന്ന് ഉദ്ഘാടനം ചെയ്യിപ്പിച്ചു.
അതിനകത്ത് നേതാക്കന്മാരുണ്ടാക്കിയ തള്ള് സ്വാഭാവികമായും അതിൻ്റെ ഖ്യാതി അല്പം കെടുത്തിയെങ്കിലും ജില്ലയിൽ പാർട്ടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നേട്ടത്തെ അത് ചുരുക്കി കാണാൻ ഇടയാക്കിയിട്ടില്ല. ശ്രീ പ്രവീൺ കുമാറിന്റെയും ജയന്തിന്റെയും അതുപോലെ തന്നെ മറ്റ് ഉന്നതരായ നേതാക്കന്മാരുടെയും പിന്തുണയോടെ ജില്ലയിൽ അതിശക്തമായ പോരാട്ടം നടന്നു വരുമ്പോൾ സ്വാഭാവികമായും ജില്ലയിലെ അഞ്ചിലഞ്ച് എന്നുള്ളത് വലിയ നേട്ടമായി വടകരക്കാർക്ക് കാണാൻ കഴിയും. ആർ എം പിക്ക് നൽകിയ വടകരയിൽ കെ കെ രമ വീണ്ടും ജയിക്കും എന്ന കാര്യത്തിൽ ആർക്കും ഒരു സംശയവുമില്ല. അതുപോലെ മുസ്ലിം ലീഗിന് നൽകിയിട്ടുള്ള കുറ്റ്യാടിയിൽ പാറയ്ക്കൽ അബ്ദുള്ള കഴിഞ്ഞ തവണ അദ്ദേഹം പരാജയപ്പെട്ടത് വെറും മുന്നൂറ്റി അറുപത് വോട്ടുകൾക്കാണ്. ഇത്തവണ അദ്ദേഹം അത് പിടിച്ചെടുക്കും എന്ന കാര്യത്തിൽ ലീഗിനോ യു ഡി എഫിനോ സംശയമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിൽ ഇവിടെ നേടിയത്. അറുപത്തി എണ്ണായിരം വോട്ട് എൽ ഡി എഫ് നേടിയപ്പോൾ തൊണ്ണൂറ്റി ഓരായിരം വോട്ടുകളാണ് ഷാഫി നേടിയത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി അധ്യക്ഷൻ കൂടിയായിരുന്ന പാറയ്ക്കൽ അബ്ദുള്ള അതേ സാഹചര്യം ഇപ്പോഴും നിലനിർത്തി അതിശക്തമായി കുറ്റ്യാടിയിൽ ആഞ്ഞുവീശിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയുള്ള മൂന്ന് മണ്ഡലങ്ങളാണ് കേരളം തന്നെ ഉറ്റുനോക്കാൻ പോകുന്നത്. അതായത് മൂന്നിടത്തും നിലവിൽ L D F M L എമാരാണ് ഇപ്പോൾ ഉള്ളത്. നാദാപുരത്ത് സി പി ഐയും കൊയിലാണ്ടിയിലും പേരാമ്പ്രയിലും സി പി എമ്മുമാണ് എം എൽ എമാരായി പ്രതിനിധാനം ചെയ്യുന്നത്. ഈ മൂന്ന് മണ്ഡലങ്ങളും യു ഡി എഫ് അഥവാ കോൺഗ്രസ് തൂത്തുവാരാൻ ഒരു ഫോർമുല തന്നെ മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതായത് വടകരയിലെ മുൻ എം പി, കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന ശ്രീ മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാദാപുരത്ത് മത്സരിക്കാൻ വേണ്ടി പോകുന്നു എന്ന വാർത്തകൾ സജീവമായി നേതൃത്വം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. കേവലം നാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ സി പി ഐ രക്ഷപ്പെട്ട നാദാപുരത്ത് മുല്ലപ്പള്ളി എത്തുകയാണെങ്കിൽ എൽ ഡി എഫ് മണ്ഡലം മറക്കുന്നതായിരിക്കും നല്ലത് എന്ന് പ്രവർത്തകന്മാർ പറയുന്നു. മുല്ലപ്പള്ളിയെ ചില സൈബർ ഇടങ്ങളിൽ ആക്രമിക്കാൻ ചില യൂത്ത് കോൺഗ്രസിന്റെ ആളുകളൊക്കെ മുന്നോട്ട് വരുമ്പോഴും കേരളത്തിൽ സംശുദ്ധ രാഷ്ട്രീയ വിശുദ്ധിയുടെ ഏറ്റവും വലിയ അടയാളമായി പൊതുജീവിതത്തിൽ ഒരു കറുത്ത പൊട്ടുപോലും ജീവിതത്തിൽ ഇന്നേ വരെ ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ലാത്ത ശ്രീ മുല്ലപ്പള്ളിയുടെ സാന്നിധ്യം അത് വടകരയിലും അതുപോലെ തന്നെ കോഴിക്കോട് ജില്ലയിലെ മറ്റു മണ്ഡലങ്ങളിലും വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്ന് വ്യാപകമായി വിലയിരുത്ത വിലയിരുത്തപ്പെടുന്നു. അതേ തരംഗത്തിൽ തൊട്ടടുത്തുള്ള കൊയിലാണ്ടിയും പേരാമ്പ്രയും മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ളത് സത്യമാണ്. നാദാപുരത്ത് ഷാഫി പറമ്പിൽ തൊണ്ണൂറ്റൊന്നായിരം വോട്ടുകളാണ് നേടിയത്. ഇരുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നാദാപുരത്ത് ഷാഫിക്ക് കിട്ടിയത്. അത് തന്നെയാണ് മുല്ലപ്പള്ളിയും ലക്ഷ്യമിടുന്നത്. നാദാപുരത്ത് പറ്റിയ ഒരു സ്ഥാനാർത്ഥി ഇല്ലാതെ സി പി ഐ ഇപ്പോഴും കഷ്ടപ്പെടുകയാണ്. അതുപോലെ ഇനി ലോക്സഭയിൽ ഇരുപത്തിനാലായിരം വോട്ടിന്റെ ഭൂരിപക്ഷം തന്നെ കോൺഗ്രസ് നേടിയ കൊയിലാണ്ടിയിൽ ഇത്തവണ ഡി സി സി അധ്യക്ഷൻ പ്രവീൺ കുമാർ സ്ഥാനാർത്ഥിയായി വരും എന്ന് ഉറപ്പായിട്ടുണ്ട്. പ്രവീൺ ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ ഏറ്റവും ഇമേജുള്ള ഒരു പൊളിറ്റിക്കൽ നേതാവ് തന്നെയാണ്. കാരണം പാർട്ടിക്ക് വേണ്ടി ഇത്രയും വലിയ ഒരു മണിമാളിക തന്നെ പണിത് നൽകുകയും ജില്ലയിലെ സമ്പൂർണ്ണ കോൺഗ്രസ് നേതൃത്വത്തെ ഒറ്റക്കെട്ടായി കൊണ്ടുപോകുന്നതിൽ വിജയിക്കുകയും സംസ്ഥാന അഖിലേന്ത്യാ നേതൃത്വങ്ങളെ വളരെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള ഈ ചെറുപ്പക്കാരൻ കോൺഗ്രസിന് വലിയ മുതൽക്കൂട്ടാണ്. അദ്ദേഹം സ്വാഭാവികമായും ഇത്തവണ നിയമസഭയിൽ എത്തുമെന്ന് കോഴിക്കോട് ജില്ല പ്രതീക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം കൂടിയാണ് കൊയിലാണ്ടി. കഴിഞ്ഞ തവണ നാദാപുരത്ത് മത്സരിച്ച പ്രവീൺ കുമാർ ചെറിയ വോട്ടിനാണ് അവിടെ പരാജയപ്പെട്ടത്. ഇത്തവണ സി പി എമ്മിൽ sitting M L A Kanathil Jameela തന്നെ മത്സരിക്കുമ്പോൾ പ്രവീൺ കുമാറിന്റെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കുമെന്നാണ് ഉറപ്പിക്കുന്നത്. കാരണം ഡി സി സി അധ്യക്ഷൻ എന്ന നിലയിൽ തന്നെ ജനങ്ങളുടെ ഹൃദയം കവർന്ന നേതാവായി മാറിയ ശ്രീ പ്രവീൺ കുമാർ ഗംഭീര പെർഫോമറായി ഇപ്പോൾ നിലയുറപ്പിക്കുന്നു കോഴിക്കോട് ജില്ലയിൽ. ഇനി പേരാമ്പ്രയിലേക്ക് വരുമ്പോഴാണ് മറ്റൊരു ട്വിസ്റ്റ് ഉണ്ടാകുന്നത്. സി പി എമ്മിന് ലഭിക്കാവുന്ന ഈ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും നല്ല സ്ഥാനാർത്ഥി ടി പി രാമകൃഷ്ണൻ കഷ്ടിച്ചു രക്ഷപ്പെട്ട മണ്ഡലത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപതിനായിരത്തിന്റെ ഭൂരിപക്ഷമാണ് ഷാഫി പറമ്പിൽ നേടിയത്. ഷാഫി എൺപത്തിനാലായിരം വോട്ട് നേടിയപ്പോൾ ശൈലജ ടീച്ചർക്ക് അറുപത്തയ്യായിരം വോട്ട് നേടാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. ടി പി രാമകൃഷ്ണൻ ഇത്തവണ മാറുന്നതോടെ ആര് വന്നാലും അവരെ കെ എസ് യു മുൻ സംസ്ഥാന അധ്യക്ഷൻ അഭിജിത്തിനെ വെച്ച് നേരിടുമെന്നും ജയിക്കുമെന്നും ഷാഫി അടക്കമുള്ളവർ ഉറച്ചു വിശ്വസിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ മണ്ഡലങ്ങളിൽ യു ഡി എഫിനും ഷാഫി പറമ്പിലിനുമുള്ള പ്ലാൻ ഇതാണെങ്കിൽ കണ്ണൂർ ജില്ലയിലെ കൂത്തുപറമ്പിൽ മുസ്ലിം ലീഗിന് നൽകിയ സീറ്റിൽ എം എസ് എഫ് നേതാവ് നജാസിന്റെ പേരിനാണ് മുൻതൂക്കമുള്ളത്. അദ്ദേഹം ഈ നാട്ടുകാരൻ കൂടിയാണ്. വിജയസാധ്യത ഏറെയുള്ള വിദ്യാർത്ഥി നേതാവ് എന്ന് പൊതുവെ അഭിപ്രായവും ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുണ്ട്. ഇനി അതല്ല, മറ്റൊരു രീതിയിൽ കോൺഗ്രസിന് ഈ സീറ്റ് കൈമാറ്റം ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ജില്ലയിൽ മത്സരിപ്പിക്കാൻ പറ്റുന്ന സീനിയർ നേതാക്കന്മാരാരും തന്നെ ഈ മേഖലയിലില്ല എന്നുള്ളത് വലിയ സത്യമാണ്. ഇപ്പോൾ ഇവിടെ സജീവമായി നിലനിൽക്കുന്ന, സക്രിയമായി പ്രവർത്തിച്ചു വരുന്ന യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരിൽ ഒരു മത്സരിപ്പിക്കാൻ കഴിയുന്ന കാൻഡിഡേച്ചർ അത് നമുക്ക് ഉറപ്പിച്ച് നൽകാൻ കഴിയുന്ന ഒരു ചെറുപ്പക്കാരൻ ശ്രീ റോബർട്ടാണ്, റോബർട്ട് വെള്ളാമ്പള്ളി. അദ്ദേഹത്തിന്റെ പേരും സ്വാഭാവികമായും ഈ കൂട്ടത്തിലേക്ക് സജീവമായി കടന്നു വരിക തന്നെ ചെയ്യും. ഏതായാലും ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായ വിജയം അതേപടി ഏഴിൽ ആറ് നിയമസഭാ മണ്ഡലങ്ങളിലും ആവർത്തിക്കാനുള്ള ഷാഫിയുടെ തയ്യാറെടുപ്പിൽ, കോഴിക്കോട് കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളുടെ തയ്യാറെടുപ്പിൽ, ഐക്യജനാധിപത്യ മുന്നണിയുടെ തയ്യാറെടുപ്പിൽ സ്വാഭാവികമായും നേട്ടം യു ഡി എഫിന് തന്നെയായിരിക്കും.